അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് Parali എടത്തറ ഭാഗത്താണ് കേട്ടോ. അതായത് നമ്മുടെ പാലക്കാട് നിന്ന് നേരെ ഷൊർണൂർ പോകുന്ന സമയത്ത് നമ്മുടെ കല്ലേക്കാടൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ Parali എത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ എടത്തറ ഭാഗത്ത്, എടത്തറ നമ്മുടെ പോസ്റ്റ് ഓഫീസ് ഉണ്ടല്ലോ, ഈ എടത്തറ പോസ്റ്റ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റിൽ വരുന്ന റോഡാണിത് കേട്ടോ. അതായത് നല്ല പഞ്ചായത്ത് റോഡ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പാലക്കാട് നേരെ ഷൊർണൂർ പോകുന്ന ബസ് റൂട്ടാണ് കേട്ടോ. highway റോഡാണ്. ഈ highway റോഡിൽ നേരെ ഇതാണ്ടോ പോസ്റ്റ് ഓഫീസ്, അതായത് എടത്തറ പോസ്റ്റ് ഓഫീസ്. ഈ എടത്തറ പോസ്റ്റ് ഓഫീസിനോട് ചേർന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് ഈ റോഡ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ റോഡിലൂടെ ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ പറ്റുമേ. ഈ പഞ്ചായത്ത് റോഡ് ഫേസ് ചെയ്തുകൊണ്ട് നല്ലൊരു gated community ആയിട്ട് നല്ലൊരു പ്രോപ്പർട്ടി നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ഞാൻ സ്ഥലം അന്ന് കാണിച്ചു തരാം, വായോ ബാ. അപ്പോൾ ദേ ഈ കിടക്കുന്ന നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ആറ് മീറ്റർ നല്ല റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഇവിടെ നിന്ന് മുതൽ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഈ സ്ഥലം മുഴുവനായിട്ട് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു ഭാഗമാണ്. ഓപ്പൺ കിണർ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനവും എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടുന്ന ഭാഗമാണ്. അതും നമുക്ക് പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഒരു ഭൂമി വന്നിരിക്കുന്നത്. നിലോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അതുപോലെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് വേറെ പേപ്പർ വർക്കോ അല്ലെങ്കിൽ ഫോം ഫൈവ് ഫോം സിക്സ് എന്നുള്ള ഒരു പേപ്പറിന് പുറകെ പോവാതെ തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ എന്താണോ അഞ്ച് സെൻറ്റ് മുതൽ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. വലിയൊരു ലാൻഡോ കാര്യങ്ങളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അഞ്ച് സെൻറ്റോ ആറ് സെൻറ്റോ ഏഴോ എട്ടോ എത്ര നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഇതിനകത്ത് സ്വന്തമാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഒരുപാട് വീടുകളൊക്കെ കാര്യങ്ങളൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. പിന്നെ മെയിനായിട്ട് ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല, അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ പ്രശ്നമില്ല, വന്യമൃഗങ്ങളുടെ പ്രശ്നമില്ല. ഇനി അതല്ലെങ്കിൽ നമുക്ക് വല്ല പേപ്പർ ഇഷ്യൂ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത ലൊക്കേഷൻ. അത് നല്ലൊരു പക്ക gated community ആയിട്ടുണ്ട്. കാരണം എന്താണ്, നാല് സൈഡിലും നല്ല ഇത് വരുന്നത് കോമ്പൗണ്ട് വാൾ കാര്യങ്ങൾ വരുന്നുണ്ടോ. ഈ ഒരു സൈഡിലാണെങ്കിലും നേരെ ഇങ്ങോട്ടാണേലും ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗത്താണേലും നാല് സൈഡിലും കോമ്പൗണ്ട് വാളും കാര്യങ്ങളും വരുന്നൊരു നല്ല ലൊക്കേഷനാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കണ്ടോ ഇതിൻ്റെ സൈഡിൽ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല പാടമാണ്. നമുക്ക് ശരിക്കും ഇവിടെ വീടൊക്കെ വെച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് നല്ലൊരു വൈബ് ഇതാക്കാൻ പറ്റും. കാരണം വെച്ചാൽ കണ്ടോ നല്ല നെൽപ്പാടാണ്. അതും നമ്മളിതിന് തൊട്ട് താഴത്ത് നല്ല റോഡ് ആക്സസും കാര്യങ്ങളൊക്കെയാണ് ഉള്ള ഒരു ഭാഗമാണ്. അതുപോലെ കണ്ടോ ബാക്ക് സൈഡിലൊക്കെ അതാ ആ ഭാഗങ്ങളൊക്കെ നല്ല നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. വെള്ളത്തിന് ക്ഷാമോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും നമുക്കൊരു പൈപ്പ് കണക്ഷൻ ഒന്നും ആവശ്യമില്ല. ഓപ്പൺ വെല്ലിന് ധാരാളം വെള്ളം കിട്ടും. എന്നാലും നമുക്ക് മലമ്പുഴയുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമുക്ക് ഈ ഭാഗത്തൊക്കെ വന്ന് കിടക്കുന്നതാണ്. പിന്നെ ഇതാ ടാർ റോഡാണ് കേട്ടോ. എല്ലാ പ്ലോട്ടിലോട്ടും ടാർ റോഡാണ്. നിങ്ങൾക്ക് വാസ്തു അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇനി ഫേസിങ് ചില ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ, തെക്കോട്ടോ പടിഞ്ഞാറോ കിഴക്കോ വടക്കോ എങ്ങനെ വേണേലും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അതായത് കിഴക്ക് പടിഞ്ഞാറ്, അതുപോലെ തന്നെ തെക്ക്, വടക്ക്, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിനി അതിനകത്തൊരു വീട് കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് നിന്ന് നമ്മൾ ഷൊർണൂർ പോകുന്ന സമയത്ത് Parali എത്തുന്നതിന് മുമ്പായിട്ട് എടത്തറ ഭാഗത്താണ് വരുന്നത്. ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഓണർ വിലയായിട്ട് ചോദിക്കുന്നത്. വില എന്ത് ചെയ്യാം, നമുക്ക് നല്ല രീതിയിൽ നെഗോസിയേഷൻ ചെയ്യാം കേട്ടോ. ഡയറക്റ്റ് ഓണർ സെയിൽ കൂടിയാണ്. ഓണറുടെ നമ്പറാണ് താഴത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നേരിട്ട് അവരെ ബന്ധപ്പെടുക, ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം കേട്ടോ. ഞാൻ കിണറൊന്ന് കാണിച്ചു തരാം. വായോ, ഇതാണ്ടോ ഈ അറ്റ വേനൽക്കാലമാണ് അല്ലേ, വേനൽ തുടങ്ങുന്നതാണ്. പക്ഷെ എന്നാലും കണ്ടോ കിണറിൽ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം കൂടിയാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് നിറഞ്ഞ് നിൽക്കുന്നൊരു ഭാഗമാണ്. അതുപോലെ വീട് വർക്ക് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് കണ്ടോ. അടുത്തെല്ലാം വീടുകളുള്ളൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എടത്തറ പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ സ്ട്രെയിറ്റ് വന്നാൽ നമ്മളിവിടെ എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഗേറ്റിൽ തന്നെ നമ്മളിവിടെ നോട്ടീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ സ്കെച്ച് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ജസ്റ്റ് എടുക്കുക, കോൺടാക്ട് നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക, നേരിട്ട് വരിക, ലൊക്കേഷൻ ഒന്ന് കാണുക, വന്ന് ലൊക്കേഷനൊക്കെ നോക്കുക, എങ്ങനെയുണ്ട് നോക്കുക കേട്ടോ. നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങിക്കണമെന്നൊന്നുമില്ല, അത് നോക്കിയാൽ നിങ്ങളൊരു സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് ഇഷ്ടപ്പെടും. അതും നല്ല റോഡ് ആക്സസ്, നൂറ് മീറ്ററേ ഉള്ളൂ highway. ഏഹ് അപ്പോൾ അത്രയും സൗകര്യങ്ങളുള്ളതാണ്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ നമ്മുടെ ചെക്ക് പോസ്റ്റ് പറളിയിലോട്ടൊരു മൂന്ന് കിലോമീറ്റർ, പാലക്കാട് ടൗണിലോട്ടൊരു എട്ട് കിലോമീറ്റർ, ഇത്രയൊക്കെ തന്നെ ഡിസ്റ്റൻസ് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം.